റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാറുമായിട്ട് ഞാൻ ഫോണിലൂടെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, നേരിട്ട് ഇതേവരെ കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ എനിക്കിഷ്ടമാണ്. ചില നിലപാടുകളിലൊക്കെ വിയോജിപ്പുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോൾ ഒരു പ്രോ ലെഫ്റ്റ് നിലപാടെടുക്കുന്ന ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് ചില വിയോജിപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്കിൽ പോലും അദ്ദേഹം വളരെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ആ റിപ്പോർട്ടർ ചാനലിലെ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ളൊരു സമ്മിറ്റിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ വളരെ ഓപ്പണായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കുറ്റസമ്മതമാണോ എന്നുള്ളത് പോലും എനിക്ക് സംശയം തോന്നുന്ന ലെവലിലുള്ള ഒരു ചില വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തി. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അർജുൻ എന്ന് പറയുന്ന ഷിരൂരുണ്ടായിട്ടുള്ള അർജുനുണ്ടായിട്ടുള്ള അപകടം നമുക്കറിയാം. ആ അപകടത്തിൻ്റെ വാർത്തകൾ കുറച്ചുകൂടി അതിവൈകാരികമായി കൊടുത്തത് കൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഒന്നാമതെത്തി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാർത്ത വിറ്റുകൊണ്ട് ഞങ്ങൾ റിപ്പോർട്ടർ ചാനലിന് വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗം മുഴുവനായിട്ടും എടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അദ്ദേഹം ഇത് ഈ പരിപാടി എന്ന് പറയുന്നത് റിപ്പോർട്ടർ ടിവിയുടെ തന്നെ ഒരു സൗത്ത് ഇന്ത്യ മീഡിയ സമ്മിറ്റ് എന്ന് പറയുന്ന ലേമറിഡീനയിൽ വെച്ച് നടത്തിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ കൺസൾട്ടിങ് എഡിറ്റർ എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹം ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ചിട്ടാണ് അവിടെ സംസാരിച്ചത്. ആ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ രാമചന്ദ്ര ഗുഹ ഇന്ത്യയിലെ വിവിധ വൈവിധ്യങ്ങളെക്കുറിച്ച് ഒരു താലി മീൽസ് പോലെ ഉപമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അത് തുടങ്ങുന്നത്. നമ്മുടെ ഒരു മാധ്യമ സംസ്കാരത്തെയും ഒക്കെ ഒരു താലി മീലുമായിട്ട് അദ്ദേഹം ഉപമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഒരു സംഭവം അദ്ദേഹം കാര്യത്തിലേക്ക് കിടക്കുമ്പോൾ പറയുന്ന ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം, ഏതാണ്ട് 25-ാമത്തെ ആഴ്ചകൾ വരെ, അതായത് റിപ്പോർട്ടർ ചാനൽ നേരത്തെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം, അതിൻ്റെ ലൈസൻസ് പണ്ടേ ഉള്ളതാണ്. പക്ഷെ അത് റീബ്രാൻഡ് ചെയ്തതിന് ശേഷം ഏതാണ്ട് 25 ആഴ്ചകളോളം അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടും, അതായത് ഏറ്റവും പുതിയ വാർത്തകൾ ആദ്യം വന്നത് റിപ്പോർട്ടറിലാണ് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഏതാണ്ട് 60% വാർത്തകൾ ആദ്യം വന്നത് റിപ്പോർട്ടറിലാണ്. ഓൾമോസ്റ്റ് വളരെ ചെറിയ മിസ്റ്റേക്കുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഒരു സീറോ എറർ ആയിരുന്നു. ഇത്തരത്തിൽ വലിയ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ടീം കൂടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ സ്പീഡും ആക്യുറസിയും ടെക്നോളജിയും, അതായത് ഒരു വാർത്താ ചാനലിന് വേണ്ടിയിട്ടുള്ള വേഗതയും കൃത്യതയും അതുപോലെ തന്നെ ഏറ്റവും ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യയുമൊക്കെ. ആ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ ഏതെങ്കിലും പ്രാദേശിക ചാനൽ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹത്തിന് സംശയമാണ്. ഫുൾ ടൈമായി ഓഗ്മെന്റഡ് റിയാലിറ്റി അടക്കം ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് അതൊക്കെ ശരിയാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും അവർ മുമ്പിലേക്ക് എത്തിയില്ല. ആ മുമ്പിലേക്ക് എത്താതിരുന്നപ്പോഴാണ് 30-ാമത്തെ വീക്കിൽ, അതായത് അവരുടെ റീബ്രാൻഡ് ചെയ്തതിന് ശേഷമുള്ള 30-ാമത്തെ ആഴ്ചയിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. ആ സംഭവം എന്ന് പറയുന്നത് ഷിരൂര് നമ്മുടെ അർജുന് പറ്റിയിട്ടുള്ള ഒരു ആക്സിഡൻ്റാണ്. അപ്പോൾ അർജുന് പറ്റിയിട്ടുള്ള ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ആ ആക്സിഡൻറ്റിൻ്റെ റിപ്പോർട്ടിംഗ് ഒക്കെ നടത്തുമ്പോഴാണ് ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം പോരാ, ജനങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ വേണ്ടി മറ്റൊരു കാര്യം കൂടി വേണം എന്ന് അരുൺകുമാറൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്റ്റ് വേണം, ഒരു വൈകാരികമായിട്ടുള്ള കണക്റ്റ് വേണം എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ആ ആഴ്ചയിൽ റേറ്റിംഗിൽ അഭൂതപൂർവമായ വളർച്ചയിലേക്ക് എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് ശരിയാണ്, ഞാനൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതായത് ആ സമയത്ത് ഇവർക്കുണ്ടായിരുന്ന ഒരു 47ഓളം വരുന്ന പോയിന്റുകളാണെങ്കിൽ ഒറ്റയടിക്ക് 49 പോയിന്റുകൾ കൂടിക്കൊണ്ട് ആ ഒരു വലിയ റേറ്റിംഗിലേക്ക് എത്തി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു വാർത്താ ചാനലുകൾക്ക് കിട്ടുന്ന ലെവലിലുള്ള റേറ്റിംഗ് അല്ല, ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനലുകൾക്ക് കിട്ടുന്ന റേറ്റിംഗിലേക്ക് അവരെത്തി. മറ്റു പല ചാനലുകൾക്കൊക്കെ അത്തരത്തിൽ തന്നെ മലയാളം ന്യൂസ് ചാനലുകൾക്കൊക്കെ നേട്ടമുണ്ടായി. അപ്പോഴാണ് ഒരു ഇമോഷണൽ കണക്റ്റ് കൂടിയ ആളുകളായിട്ട് വേണം എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഏതാണ്ട് അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കണം അരുൺകുമാർ കുറച്ച് നല്ല പ്രകടനങ്ങളൊക്കെ അവിടെ നടത്തിയിരുന്നു. ഞാൻ കളിയാക്കുകയല്ല സീരിയസ്ലി, ഇതൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ ചെയ്യേണ്ടി വരും, കാരണം ഇതൊരു ബിസിനസ് കൂടിയാണല്ലോ. അപ്പോൾ അദ്ദേഹം ഒരു നായക്കുട്ടിയെ പിടിച്ചിരുത്തിയിട്ട് കുറച്ചുകൂടി ആളുകളിൽ ഒരു വിതുമ്പലും സങ്കടമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഇവൻ ചിലപ്പോൾ ഒരു നല്ല വീട്ടിൽ ജനിച്ചതായിരുന്നിരിക്കാം, അവർ വളരെ കൃത്യമായി ഇവൻ ഇന്നലെ വരെ ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവാം, പക്ഷെ അവരൊക്കെ ഈ ഷിരൂർ മണ്ണിടിച്ചിലിൽ ഒഴുകിപ്പോയിട്ടുണ്ടാവാം. അങ്ങനെ ഒഴുകിപ്പോയതിൻ്റെ ഭാഗമായിട്ട് ഈ പാവം പട്ടിക്കുട്ടി അനാഥമായതായിരിക്കാം. അതുകൊണ്ട് ഇന്നലകളിൽ അവൻ എങ്ങനെയായിരുന്നു, ഇന്നിപ്പോൾ അവൻ ആരുമില്ലാത്തവനായി മാറി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് ആവുന്ന വട്ടം ശ്രമിച്ചിരുന്നു. അദ്ദേഹം തന്നെ ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, സ്പീച്ചിൽ പറയുന്നുണ്ട്, കാരണം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ചാനൽ ഏതാണ്ട് ബ്ലീഡ് ചെയ്യുന്നൊരു അവസ്ഥയിലായിരുന്നു, വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്തായാലും തുറന്ന് പറഞ്ഞതിന് അരുൺകുമാറിനോട് എനിക്ക് അഭിനന്ദനങ്ങൾ. തീർച്ചയായിട്ടും എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്, കാരണം അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുന്ന ഒരാളാണ്. ഇത് തുറന്നു പറഞ്ഞതും എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ ആളുകളെ ഒന്നും തുറന്നു പറയാറില്ല. ബാർക്ക് റേറ്റിങ്ങിൽ ഇത്തരത്തിലുള്ളൊരു വലിയ തോതിലുള്ള വളർച്ച അദ്ദേഹത്തിനുണ്ടായി. പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു. കാരണം പിന്നീട് വയനാട് ദുരന്തമുഖത്തേക്ക് വന്നപ്പോഴും ഇതുപോലെ തന്നെ അതിവൈകാരികമായി കാര്യങ്ങളെ കാണുന്നൊരു നിലപാടുകളുണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. ഇത് താങ്കൾ ഇരിക്കുന്നൊരു പൊസിഷൻ വെച്ച് ഇതൊരു കോടികൾ മുടക്കുന്ന ബിസിനസ് കൂടി ആയതുകൊണ്ട് ഇത് ചിലപ്പോൾ ഞാൻ ആ പൊസിഷനിൽ ഇരുന്നാലും ഒക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ നാട്ടുകാരിത് മനസ്സിലാക്കണം. കാരണം ഇത്തരത്തിൽ അതിവൈകാരികതകൾ ഉണർത്തി നിങ്ങളെ ചിലപ്പോൾ ചിരിപ്പിച്ച് കരയിപ്പിച്ച് എന്നൊക്കെ തന്നെയാണ് ആളുകൾ റേറ്റിംഗ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ ജോൺ ബ്രിട്ടാസിൻ്റെയൊക്കെ ഷോ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ കൈരളി ചാനൽ. ആ ഷോ കുറച്ചുകൂടി പോപ്പുലർ ആകുന്നതിൻ്റെ കാരണം അതിൽ വന്ന ആളുകളെയൊക്കെ ജോൺ ബ്രിട്ടാസ് കരയിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ്. സിദ്ദിഖ് ലാലിലെ ലാൽ ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങൾ ഈ കരയിപ്പിച്ച് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി നിൽക്കുകയാണ് എന്ന് പറയുന്നുണ്ടായി. അതുപോലെ മനോരമയിലെ പല ചാനലുകളൊക്കെ പല ഗിമ്മിക്കുകളും കാണിക്കാറുണ്ട്. ഇപ്പോൾ മോഹൻലാലിന് നിങ്ങളുടെ ജീവിതത്തിലൂടെ ഒരു 3000-ലധികം പെൺകുട്ടികൾ കടന്നു പോയിട്ടുണ്ടാവില്ലേ എന്ന് പറയുന്ന ചോദ്യം ചോദിക്കുകയും അത് പ്രൊമോക്ക് വേണ്ടി കട്ട് ചെയ്ത് കൊടുക്കുന്നതുമൊക്കെ തീർച്ചയായിട്ടും ആളുകളിലേക്ക് ഇതുപോലെ എത്തിക്കാനുള്ള ഒരു തന്ത്രമാണ്. പക്ഷേ എനിക്ക് അരുൺകുമാറിനോട് പറയാനുള്ളത് ഈ തന്ത്രത്തിനൊരു പരിധിയുണ്ട് എന്നുള്ളത് കൂടിയാണ്. കാരണം അത് കൃത്യമായി ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഇത് നേരത്തെ നടത്തിക്കൊണ്ടിരുന്നത് 24 ന്യൂസ് ചാനലാണ്. 24 ന്യൂസ് ചാനലിൽ അരുൺകുമാർ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിട്ടുണ്ട്. അതായത് ഒരു മോർണിംഗ് ഷോ വളരെ കുറച്ചുകൂടി അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു ഐഡിയ ഈ അരുൺകുമാറിൻ്റെ തലയിലാണ് ഉദിച്ചതെന്നും അദ്ദേഹം ന്യൂയോർക്കിൽ പോയപ്പോൾ, അമേരിക്കയിൽ പോയപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആരോ വന്ന് ചോദിക്കുകയും ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യുകയും അദ്ദേഹം വന്ന് 24 ന്യൂസിൽ ശ്രീകണ്ഠൻ നായർക്കൊരു ഐഡിയ കൊടുത്തതാണ് എന്നുമൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി സംസാരിക്കുന്നുണ്ട്. ഒരു ബിസിനസ് എന്നുള്ള നിലക്ക് ഞാനത് മനസ്സിലാക്കുന്നു. പക്ഷേ ഇത് ജനങ്ങളും കൂടി മനസ്സിലാക്കണം. കാരണം ഈ വാർത്താ ചാനലുകൾക്കൊക്കെ തന്നെ ഇത് സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഇടയിൽ വ്യൂവർഷിപ്പ് കൂട്ടാനുള്ള ഒരു കാര്യം കൂടിയാണ്. പക്ഷെ അവരെയൊന്നും ഞാൻ തെറ്റ് പറയില്ല. കാരണം ഒരുപക്ഷെ അർജുൻ്റെ കാര്യത്തിൽ ഇത്ര വലിയ തെരച്ചിലും ഇത്ര വലിയ ശ്രദ്ധയും ഒക്കെ കിട്ടിയത് നമ്മുടെ മാധ്യമങ്ങൾ അവിടെ ചെന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെ എതിർത്തുകൊണ്ടൊരു വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. സത്യത്തിൽ ചില എതിർത്ത് ചെയ്ത ചില നമ്മുടെ യൂട്യൂബ് ചാനലുകളും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും ഒക്കെ ഉണ്ട്. ആ പ്ലാറ്റ്ഫോമുകളുടെയും ഉദ്ദേശം എന്ന് പറയുന്നത് ഇവരെ എതിർത്തുകൊണ്ട് വ്യൂസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവരൊന്നും മഹാന്മാരോ ഇത്തരത്തിൽ ആളുകളുടെ അതിവൈകാരികത ഉപയോഗിക്കാത്തവരോ ഒന്നുമല്ല. അപ്പോൾ അരുൺകുമാർ പണ്ട് പഠിച്ചിരിക്കുന്ന ഒരു കാര്യം, കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ന്യൂസ് ചാനലുകൾ കേൾക്കുന്നവർ പലപ്പോഴും ബ്രെയിൻ കൊണ്ടാണ്, അവർ ഹൃദയമില്ലാതെ കേൾക്കുന്നവരാണ് എന്നാണ് വിചാരിച്ചിരുന്നെങ്കിൽ അത് തെറ്റാണ്. സൗത്ത് ഇന്ത്യയിലെങ്കിലും അത് ഹൃദയം കൊണ്ടാണ് ആളുകൾ കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി വൈകാരികതകൾ കൂട്ടണമെന്നാണ്. പക്ഷേ എനിക്ക് അരുൺകുമാറോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കാര്യമാണ് അരുൺകുമാറെ, ഈ വൈകാരികത കൂട്ടിക്കോളൂ, കുഴപ്പമില്ല, ആവശ്യത്തിന് കൂട്ടിക്കോളൂ, ഇമോഷണൽ കണ്ടന്റൊക്കെ കൂട്ടി നിങ്ങൾ വ്യൂവർഷിപ്പ് ഉണ്ടായിക്കോളൂ. കാരണം അല്ലാതെ ഒരു ബിസിനസ് കൂടിയാണ്, ഇത് നടത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്ന് പറയുന്ന യാഥാർത്ഥ്യബോധം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കാര്യത്തിൽ ഇന്ന് വരെ നിങ്ങളെ വിമർശിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഞാൻ ഈ ഷിരൂരിലെ അർജുൻ്റെ കേസിൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോയും, ഏതാണ്ട് ഒരു വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഞാൻ വീഡിയോയും ചെയ്തിട്ടില്ല. മിക്കവാറും എന്നെ സ്ഥിരമായി കേൾക്കുന്ന പ്രേക്ഷകരൊക്കെ ഓർക്കുന്നുണ്ടാവും. കാരണം ഇതുപോലെ ആളുകളുടെ സങ്കടങ്ങൾ വിറ്റ് നമ്മൾ പണം സമ്പാദിക്കേണ്ടതില്ല എന്ന് വിചാരിച്ചിട്ട് കൂടിയാണ്, വ്യൂവർഷിപ്പ് സമ്പാദിക്കേണ്ടതില്ല എന്ന് കൂടി വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട അപകടം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനു മുമ്പ് ഇത് മാധ്യമങ്ങൾ മനോരമയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പണി തന്നെയാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്, അതിന് തെറ്റില്ല. പക്ഷേ ഇതിൻ്റെ ഒരു എക്സ്ട്രീം പോയിന്റിലേക്കൊന്നും പോകരുത്. കാരണം അരുൺകുമാറിനെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, sujayyaparvathy ഒരു തവണ എന്ന് വാർത്ത വായിക്കുമ്പോൾ MV Benny എന്ന് പറയുന്ന ഒരു DYSPയെ കുറിച്ച് വാർത്ത പറയുമ്പോൾ ആ പറയുന്ന ഒരു പരാതി നൽകിയിട്ടുള്ള സ്ത്രീ, അതായത് സർക്കിൾ ഇൻസ്പെക്ടറെ കുറിച്ച് പരാതി നൽകിയിട്ടുള്ള സ്ത്രീയുടെ അന്വേഷിക്കാൻ വേണ്ടി വന്നു എന്നും അന്വേഷിക്കാൻ വേണ്ടി വന്നതിന് ശേഷം മാറിടത്തിൽ തഴുകിപ്പോയി എന്നൊക്കെയുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള പരാമർശവും അത്തരത്തിലുള്ള വൈകാരികതയെങ്കിലും ഉണർത്താതിരിക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ബാക്കിയുള്ളതൊക്കെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പൊറുക്കാവുന്ന കാര്യങ്ങളാണ്. ഒരുപക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ അടിവരയിട്ട് പറയുന്നു, ഈ മാധ്യമങ്ങളുള്ളത് കൊണ്ടാണ് കർണാടക ഗവൺമെൻറ് ഇതിൽ ശ്രദ്ധ ചെലുത്തിയത്. കർണാടകയിൽ സാധാരണ ഇത്തരത്തിലുള്ളൊരു അപകടമുണ്ടായാൽ ഒന്നോ രണ്ടോ പേരോ 10 പേരൊക്കെ മരിച്ചാൽ പോലും അവിടെ ഗവൺമെൻറ് കോമ്പൻസേഷൻ കൊടുക്കുമെന്നല്ലാതെ കേരളം വിട്ടിട്ടുള്ള ഒരു സ്റ്റേറ്റിലും ഇത് വലിയ പ്രശ്നമായിട്ടോ വലിയ പ്രാധാന്യത്തോടു കൂടിയോ ഒന്നും അവിടുത്തെ ഗവൺമെൻറ്റുകൾ കാണില്ല. അതുകൊണ്ടാണ് അവിടുത്തെ SP ഒക്കെ ആദ്യം കുറച്ച് അലംഭാവം കാണിച്ചത്. അവർക്കിത് പരിചയമുള്ള രീതിയല്ല. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ശ്രദ്ധ ചെലുത്തിയത് കൊണ്ടാണ് തീർച്ചയായിട്ടും അവിടെ വലിയ തോതിൽ ആളുകൾ, ഗവൺമെൻറ്റുകൾ ഇടപെടാനും അർജുനെ ഒരുപക്ഷെ തെരയാനുമൊക്കെ കാരണമായത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. പക്ഷെ ഒരൊറ്റ കാര്യം, ഇതിനൊരു അതിർവരമ്പുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്. അപ്പുറത്തേക്ക് പോകുന്ന ഒരു എക്സാമ്പിളാണ് ഞാൻ സുജയ പാർവതിയുടെ കാര്യത്തിൽ ഇത് വാർത്ത വായിക്കുമ്പോൾ ചൂണ്ടിക്കാണിച്ചത്. സുജയ പാർവതിയുടെ തെറ്റല്ല, ടെലിപ്രോംപ്റ്ററിൽ വരുന്ന വാർത്തയായിരിക്കും, മറ്റേ ഇതിൽ കാണിക്കുന്ന വാർത്തയായിരിക്കും മിക്കവാറും വായിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതും ഈ പറയുന്ന പോലെ ടിക്കർ അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഒഴിവാക്കാനും ഈ പറയുന്ന വൈകാരികതകൾക്ക് ഒരു ശതമാനമുണ്ടെന്നും അതിനപ്പുറത്തേക്ക് ഇത് സ്പൈസി ആക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കരുത്. വയനാടുമൊക്കെ അതിൻ്റെ ചില മോശപ്പെട്ട അവസ്ഥകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു ഓവറായിട്ടുള്ള കുറച്ചുകൂടി എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഇമോഷണൽ കണക്റ്റിലേക്ക് വരുത്താൻ വേണ്ടി കൂടുതലായി ശ്രമിക്കരുത് എന്ന് പറയുന്ന ഒരു അപേക്ഷ കൂടിയാണ് അരുൺകുമാറിനോടുള്ളത്. ഇതിൽ ഒട്ടും കളിയാക്കലില്ല, വളരെ ആത്മാർത്ഥമായി തന്നെ പറഞ്ഞതാണ്. ഒരു ബിസിനസ് എന്നുള്ള നിലക്ക് ഈ വാർത്താ ചാനലുകൾ കോടിക്കണക്കിന് രൂപ മുടക്കുന്ന ബിസിനസ്സാണ് എന്നറിയാവുന്നത് കൊണ്ട് പരിഭവമില്ല, പക്ഷേ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിർത്തുന്നു. sujayyaparvathy വായിച്ചതിൻ്റെ എക്സാമ്പിൾ മറന്നു പോകരുത്.